തിരഞ്ഞെടുപ്പ് വളരെ പെട്ടെന്ന് നടക്കാനിരിക്കുന്ന ഒരു സ്ഥലമാണ് ജാർഖണ്ഡ് എന്ന് പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ഓരോ കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള, തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യമെന്ന് തന്നെ പറയാം, സഖ്യകക്ഷികൾ ചേർന്നുകൊണ്ടുള്ള ഒരു ഭരണം തന്നെയാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നടക്കുന്നത്. അത് തീർച്ചയായിട്ടും ഭരണപക്ഷത്തിനും ഒരു വലിയ തിരിച്ചടി ആകുന്ന തരത്തിലോട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറി മറിയുന്നു. ഈ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് അത് BJPക്ക് ഗുണകരമായി മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ഈ പറയുന്ന ഭരണകക്ഷിയിൽ നിന്ന് പ്രധാനപ്പെട്ട വ്യക്തികൾ, പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, MLA-മാർ ഉൾപ്പെടെ ഇപ്പോൾ BJPയിലേക്ക് ചേക്കേറുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനു മുൻപേ തന്നെ വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട വ്യക്തികൾ, മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി വരെ BJPയിലേക്ക് എത്തുന്നു, MLA-മാർ ഉൾപ്പെടെ BJPയിലേക്ക് എത്തുന്നു. ഭരണപക്ഷത്തിന് നിലവിൽ അവിടെ ഇന്ത്യ സഖ്യം കോൺഗ്രസിന് ഉൾപ്പെടെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെയാണ് വീണ്ടും ഒരു തിരിച്ചടി പോലെ ഇപ്പോൾ ജാർഖണ്ഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ BJPക്ക് ഗുണകരമായി മാറുന്നത്. അതായത് BJPയിലേക്ക് വീണ്ടും MLA-മാർ എത്തിയിരിക്കുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്വതന്ത്ര MLA ആയിട്ടുള്ള അമിത് കുമാർ യാദവും മുൻ നിയമസഭാംഗം ജയ് പ്രകാശ് വർമ്മയും ശനിയാഴ്ച BJPയിൽ ചേർന്നിരിക്കുകയാണ്. ജാർഖണ്ഡ് BJP അധ്യക്ഷനായിട്ടുള്ള ബാബുലാൽ മറാണ്ടി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ ബർക്കാത്ത നിയമസഭാംഗമായ യാദവിനും വർമ്മയ്ക്കും പാർട്ടി അംഗത്വം നൽകുകയായിരുന്നു. BJPയുടെ ജാർഖണ്ഡ് ചുമതലയുള്ള ലക്ഷ്മികാന്ത് ബാജ്പേയി പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. യാദവ് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബർക്കത്ത അസംബ്ലി സീറ്റിൽ BJPയുടെ ജാങ്കി പ്രസാദ് യാദവിനെ 24,812 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തുകയും 2009 മുതൽ 2014 വരെ BJP ടിക്കറ്റിൽ അദ്ദേഹം ബർക്കത്ത മണ്ഡലത്തെ പ്രതിനിധീകരിച്ചെങ്കിലും 2014 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. 2019 പാർട്ടിയിൽ നിന്ന് ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിക്കുകയും വിവിധ പാർട്ടികളിൽ നിന്നും ഓഫറുകൾ വന്നെങ്കിലും അദ്ദേഹം ഒരു പാർട്ടിയിലും ചേർന്നതുമില്ല. സ്വതന്ത്ര MLA ആയിരുന്നിട്ടും ഞാൻ BJPക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഞാൻ ഔപചാരികമായി പാർട്ടിയിൽ വീണ്ടും ചേർന്നു എന്നും യാദവ് പറഞ്ഞിരിക്കുന്നു. BJPയിലായിരുന്ന വർമ്മ 2014 പാർട്ടി ടിക്കറ്റിൽ ഗഡ്ഡെ നിയമസഭാ സീറ്റിൽ വിജയിച്ചിരുന്നു. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ JMMന്റെ സർഫ്രാസ് അഹമ്മദിനോട് അദ്ദേഹത്തിന് സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അദ്ദേഹം JMMലേക്ക് മാറുകയായിരുന്നു, JMMൽ ചേരുകയായിരുന്നു. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഡർമ സീറ്റിൽ നിന്ന് ഇന്ത്യ ബ്ലോക്ക് അദ്ദേഹത്തിന് ടിക്കറ്റ് നിഷേധിച്ചിരുന്നു. തുടർന്ന് അദ്ദേഹം കോഡർമ സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ഇത് അദ്ദേഹത്തെ JMM നിന്ന് പുറത്താക്കുന്നതിലേക്ക് നയിക്കുകയായിരുന്നു. 18 മാസത്തിന് ശേഷം ഞാൻ എൻ്റെ യഥാർത്ഥ പാർട്ടിയിലേക്ക് മടങ്ങിയെന്നും കഴിഞ്ഞ 18 മാസങ്ങൾ എൻ്റെ ജീവിതത്തിലെ കറുത്ത അധ്യായമായിരുന്നു എന്നും ജാർഖണ്ഡിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഞാൻ പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. BJPയിലേക്കുള്ള അവരുടെ തിരിച്ചുവരവ് സംഘടനയെ ശക്തിപ്പെടുത്തുമെന്നും മറാണ്ടി പറഞ്ഞു. JMM നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിന് കീഴിൽ കഴിഞ്ഞ 5 വർഷമായി സംസ്ഥാനത്ത് ഒരു പ്രവർത്തനവും നടന്നിട്ടില്ലെന്ന് കണ്ടെത്തിയാണ് ആളുകൾ പാർട്ടിയിൽ ചേരുന്നതെന്നും അഴിമതി അതിൻ്റെ പാരമ്യത്തിലെത്തി, ക്രമസമാധാനം തകർന്നു, നിലവിലെ സർക്കാർ അത് നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടുവെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ പിഴുതെറിയാനാണ് സംസ്ഥാനത്തെ ജനങ്ങൾ തീരുമാനിക്കുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും ഇവരുടെ വരവ് BJPയുടെ നില ശക്തമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ജാർഖണ്ഡിൽ. കാരണം ഈ നേതാക്കളെ അവരുടെ മേഖലകളിലെ മുതിർന്ന നേതാക്കളായി കണക്കാക്കുകയാണ്. അദ്ദേഹം BJPയിൽ ചേരുന്നതോടെ ഈ പറയുന്ന കൊഡർമയിലും അതുപോലെ തന്നെ ഗിരിദിയിലും BJPയുടെ നില ശക്തമാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയ്ക്കും ഈ രണ്ട് നേതാക്കളും അവരവരുടെ മേഖലകളിൽ വളരെയധികം പരിചയസമ്പന്നരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ചമ്പായി സോറന് പിന്നാലെയാണ് ഇപ്പോൾ ഇവരും BJPയിലേക്ക് എത്തുന്നത് എന്നുള്ളത് വളരെ അധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. അതാണ് അവിടെ ഈ പറയുന്ന ഭരണപക്ഷത്തിന് വളരെ വലിയ തോതിൽ തിരിച്ചടിയായിട്ട് കാര്യങ്ങൾ മാറുന്നത്. ബർക്കത്തയിൽ നിന്നുള്ള MLA Amit യാദവിനും അതുപോലെ തന്നെ മുൻ ഗാണ്ഡെ MLA ആയിട്ടുള്ള ജയപ്രകാശ് വർമ്മയ്ക്കും പിന്നാലെ മുൻ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായിട്ടുള്ള DSP ആയിട്ടുള്ള നവനീത് ഹെംബ്രോം കൂടി ഇപ്പോൾ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജംഷഡ്പൂർ സന്ദർശനത്തിന്റെ തലേന്ന് റാഞ്ചിയിൽ BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്ത് ജാർഖണ്ഡിൽ തീർച്ചയായിട്ടും BJPയുടെ ശക്തി ഇരട്ടി ആർജിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഇത് ഇൻഡി സഖ്യത്തിന് തന്നെ ഒരു വലിയ പണിയാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാത്തിരിക്കാം ജാർഖണ്ഡിൽ എന്തായിരിക്കും അട്ടിമറികൾ നടക്കാൻ പോകുന്നത്. BJP ഒരു വലിയ അട്ടിമറിയിലൂടെ തന്നെ അവിടെ ഭരണം പിടിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.